അപ്പോൾ പോവുകയാണ്. ഇന്ന് യാത്ര പുറപ്പെടുക. രണ്ട് റക്കത്ത് സുന്നത്ത് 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 നിസ്കരിച്ചിട്ട് നമ്മളൊക്കെ പ്രവാസികൾ കുടുംബങ്ങളിൽ മക്കളൊക്കെ വിട്ട് പിരിഞ്ഞ് പോണ കേടുപാടും കൂടാതെ അവിടെ എത്തി കിട്ടട്ടെ. എനിക്ക് ഖുർആനൊന്നും ഓതാറില്ല. ഞങ്ങളോട് എല്ലാവരോടും പറഞ്ഞൊരു വാക്കാണ്, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒന്നും ഞാൻ മറച്ചു വെക്കലില്ല, മനസ്സിൻ്റെ ഉള്ളിലൊന്നും ഇരിക്കൂല, എല്ലാം തുറന്ന് പറയണ. ചെറുപ്പം മുതൽ റൂട്ടുമ്പോൾ പോയി കിടന്ന് വളർന്ന് ഒരുപാട് പ്രയാസത്തിൽ കൂടെ കടന്നു പോയ ഒരാളാണ് ഞാൻ. ആരെയും വേദനിപ്പിച്ചിട്ടില്ല ഇതുവരെയും. എൻ്റെ അയൽവാസികളായാലും ഒരുപാട് ബോംബെയിലും ഒരുപാട് പേരുണ്ട്. ഞാനിത് പറയുമ്പോൾ സങ്കടം കൊണ്ട് കാര്യമല്ല, വേറൊന്നും വീടിൻ്റെ മുന്നിൽ എനിക്ക് ഞാൻ കൂടെ എല്ലാവരും പഠിച്ചിട്ടുണ്ട്. മുസാഹിബ് ഓതാൻ അറിയില്ല, സ്കൂളിൽ പോയിട്ടില്ല, മദ്രസയിൽ പോയിട്ടില്ല. നാല് വരെ മൂന്നിൽ നാലിക്ക് ജയിച്ചെന്നല്ലാതെ ഒന്നും അറിയില്ല. റൂട്ടുമ്മ ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ പോയിട്ട് അങ്ങനെ വളരെ ചെറുപ്പത്തിൽ റൂട്ടുമ്മ കിടന്ന് വളർന്ന ഒരാളാണ്. ഒരുപാട് പ്രയാസങ്ങൾ, അടിയും കുത്തും മഴയും ഒക്കെയും കൊണ്ടിട്ട് റൂട്ടുമ്മ കിടന്നിട്ട് ഇതുവരെ കൊള്ളാൻ്റെ റസൂലിൻ്റെ ഹക്ക് ബർക്കത്തുകൊണ്ട് എൻ്റെ ഉപ്പയും ജീവി ജീവിച്ചിരിക്കുന്നുണ്ട്. പാനും മാനും കുടുംബങ്ങളെയും വീണ്ടും തിരിച്ച് കാണാനും ഇതുവരെയും കണ്ടിട്ടുണ്ട്. അതിനെൻ്റെ റബ്ബിനെ സ്തുതിക്കുകയാണ്. അവിടെ പോയിട്ട് തെങ്ങുമ്പോൾ കയറുന്ന പണിയാണ്. വളരെ അപകടം പിടിച്ച പ്രയാസമാണ് അവിടെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കണം. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണില്ല. ഇതുവരെയൊക്കെ ഒരാളെ ഒരു റുപ്യ പോലും ഞാൻ പറ്റിച്ച് തന്നിട്ടില്ല. ഒരുപാട് ആൾക്കാർ എൻ്റെ മുന്നിൽ പ്രയാസപ്പെട്ട് വരുമ്പോഴും ചേർത്ത് വെച്ചിട്ടുള്ളൂ. അങ്ങനെ എൻ്റെ ഒരുപാട് പൈസ പലരും വാങ്ങി തിന്നു പോയി. ഒരുത്തൻ പതിനൊന്ന് ലക്ഷമായിട്ട് പോയി, മുഹമ്മദ് എന്ന് പറഞ്ഞിട്ട്. എൻ്റെ ചോര നീരായിട്ടുള്ള അധ്വാനിച്ച പൈസയാണ്. ഓനത് തിന്നാനും ചെയ്യാനും കൂടി പാടില്ല. അതിൻ്റെ പുറമെ ഇവിടെ വേറൊരുത്ത റിനീഷ് എന്ന് പറഞ്ഞിട്ട് ഓനെ സഹായിച്ചു ഒക്കെ ഒരു വീട് വെക്കാനും അവരൊക്കെ ഒരു പ്രയാസം കണ്ടിട്ട് എൻ്റെ മുന്നിൽ ഒരുപാട് കരഞ്ഞപ്പോൾ വേറെ ആൾക്ക് വേറെ അടുത്ത് വേണ്ടിയിട്ട് ജാമ്യം നിന്നിട്ട് ഒപ്പിട്ട് കൊടുത്ത പൈസ അവസാനം ഓന് ഹോട്ടലിൽ ഇവിടെ ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ മുഹമ്മദ് പറഞ്ഞ ആൾക്ക് ബോംബെയിൽ കാസർകോട്ടായിരുന്ന ഓന് പല തവണ എൻ്റെ അടുത്ത് കവന്ന് കരഞ്ഞ് വരും കരഞ്ഞ് വരുമ്പോൾ ഇരുപത്തയ്യായിരം അമ്പതിനായിരം പലയിടത്തും വാങ്ങി കൊടുക്കലായിരുന്നു ആ പാവത്തിൻ്റെ വിഷമം കണ്ടിട്ട്. അതേമാതിരി തന്ന് അവസാനം ഓൻ വലിയൊരു ഹോട്ടൽ തുടങ്ങാൻ വേണ്ടിയിട്ട് പതിനൊന്ന് ലക്ഷം ഉറുപ്പൊക്കെ എങ്കിലും സഹായിച്ച് തരണം എന്ന് പറഞ്ഞിട്ട് അവർക്ക് എന്താ ഞാൻ കൊടുത്തോളാമെന്നും പറഞ്ഞിട്ട് ഹോട്ടൽ ചെറിയ കച്ചവടത്തിൻ്റെ കമ്മീഷനായിട്ട് അവസാനം ആൾ എൻ്റെ പതിനൊന്ന് ലക്ഷമായിട്ട് പോയി. ഞാനച്ച തെങ്ങിൻ്റെ മുകളിൽ ഉറുമ്പിൻ്റെയും കടന്നലിൻ്റെയും ബോംബെയിൽ എത്രയോ പ്രയാസപ്പെട്ട തെങ്ങാന്നറിയാം. ഇവിടുത്തെ മതി തെങ്ങല്ല, വളരെ ഒരു മണിക്കൂർ തെങ്ങിൻ്റെ മുകളിൽ നിൽക്കണം. ജനങ്ങൾ നാട്ടിയും തൊക്കി കൊള്ളലുണ്ട്. എന്നാലും ഇവിടെ എല്ലാവരും ചിരിച്ച് കളിച്ച് ഉള്ളിൻ്റെ വേദന ആരും പുറത്ത് ഏതൊരു മനുഷ്യനും പുറത്ത് പറയില്ല. ഓരോ മനുഷ്യനൊരു വീട് വെക്കാനും കുടുംബം നോക്കാനും മക്കളെ സംരക്ഷിക്കാനും എന്തെല്ലാം പ്രയാസപ്പെട്ടിട്ടാണ് കണ്ണത്തെ രാജ്യത്ത് പോയിട്ട് ഓരോ രോഗത്തിൻ്റെ അടിമയായിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും പറയുന്നുണ്ട്, നിങ്ങൾ സ്ത്രീകളോട് പറയുന്നുണ്ട്, നിങ്ങൾ ഭർത്താക്കന്മാരെ വേദനിപ്പിക്കരുത്. ആ പാവങ്ങളൊക്കെ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. പണ്ട് മുതലൊക്കെ നിങ്ങൾ മേടിച്ചിട്ടുണ്ടെങ്കിലും നിങ്ങളെ നിങ്ങളെ ഭർത്താവിനെ നിങ്ങളെ ഭാര്യ നിങ്ങളെ ഉമ്മയും തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളൊക്കെ സ്നേഹിക്കണ ഭാര്യയും ഭർത്താവ് സ്നേഹിക്കണ ഭർത്താവാന്നുണ്ടെങ്കിൽ എൻ്റെ അള്ളാഹിൻ്റെ പരിശുദ്ധ ഖുർആൻ്റെ മുകളിൽ വെച്ചിട്ടാണ് ഞാനീ പറഞ്ഞത്. എനിക്ക് ഓതാറിയില്ല. ഞാൻ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ ഇതൊന്ന് ഞാൻ എന്നാളും പറഞ്ഞതാ, ഇതാണ് രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ട് എൻ്റെ റബ്ബിൻ്റെ അള്ളാഹിൻ്റെ റസൂലിൻ്റെ ഖുർആൻ കയ്യിൽ വെച്ചിട്ട് പൊട്ടിക്കരഞ്ഞിട്ട് ഞാൻ ഇവിടുന്ന് ഇറങ്ങല. പോകുമ്പോഴും എനിക്കൊരു ആപത്തും വരുത്തരുത്, തിരിച്ചു വരുമ്പോഴും എൻ്റെ മക്കളെൻ്റെ കുടുംബങ്ങളെയും കാണാൻ അള്ളാഹു തൗഫീഖ് നൽകണമെന്നുണ്ട്. ഖുർആനൊന്നും ഓതാറില്ല. എല്ലാവരും പള്ളിക്ക് ഇരുന്ന് ഓതുമ്പോൾ ഞാനായിരുന്നു കരച്ചില. അല്ലാതെ ഞാൻ പഠിക്കായില്ല. ചെറുപ്പം എന്നെ കൊണ്ട് റോട്ടുമ്പോൾ കൊണ്ടുപോയി വളർത്തി. എന്നാലും അള്ളി റസൂൽ ഇതെന്നെ കൈ വിട്ടിട്ടില്ല. എന്തൊരു വിഷമം വന്നാലും കൂടെ അള്ളാഹിനോട് ദ്വാ ദ്വാരക്കുമ്പോൾ അള്ളാഹിൻ്റെ റസൂൽ കൈ വിടാതെ തിരി കൈ വിട്ടിട്ടില്ല. പടച്ചോനെ അത് പലരുടെ സഹായങ്ങളെല്ലാം കടന്നു വരണ്ട. ഒരു ആരോടും ചെന്നിട്ടൊരു സങ്കടം പറയുമ്പോൾ ആൾക്കാർ അയ്യായിരം പത്തായിരം ഇരുപത്തയ്യായിരം അമ്പതിനായിരം ഒക്കെ തരുന്നുണ്ട്. ആ അതേമാതിരി ഡേറ്റ് തെറ്റിക്കാതെ അള്ളാഹ് ഖുർആൻ്റെ മുന്നിൽ വെച്ചിട്ട് ഞാൻ സത്യം പറയണേ. ഒരാളിൽ പൈസ മേടിച്ച് ഇതുവരെക്കും ഡേറ്റ് തെറ്റിച്ചിട്ടില്ല. പത്താം തീയതി പറഞ്ഞാൽ ഒമ്പതാം തീയതി കൊണ്ടുകൊടുക്കും. അങ്ങനെ ചെയ്യുന്നതിൻ്റെ പേരിൽ പിന്നെ അള്ളി റസൂൽ ഇതുവരെ കൈ വിട്ടിട്ടില്ല. അതേപോലെ ഒരുപാട് ആൾക്കാർ മുസ്ലിം ആയാലും ഹിന്ദു ആയാലും ക്രിസ്ത്യാനി ആയാലും എല്ലാവരും ആരും എന്നെ വേദനിപ്പിച്ചിട്ടില്ല. നമുക്ക് ഈ ലോകത്ത് അതിനത്ര ആയുസില്ല. നമ്മളെല്ലാ മനുഷ്യന്മാരായിട്ട് നല്ലപോലെ ചേർത്ത് പിടിച്ച് നടക്കുക, ആരും വേദനിപ്പിക്കണ്ട. ഒരു ഹിന്ദുവിനെ കാണുമ്പോൾ നമ്മൾ മുസ്ലിം കറ വെച്ച് നടക്കുക, ഹിന്ദു മുസ്ലിമിനെ കാണുമ്പോൾ ഹിന്ദു കറ വെച്ച് നടക്കുക, ഇതൊന്നും ചെയ്യണ്ട. എന്താണ് കുറച്ച് കാലം നമ്മൾ ജീവിക്കുള്ളൂ. ആരാണ് നമുക്ക് കൂടെ വരിക എന്നൊന്നും, ആരാണ് നമുക്ക് ഒരു പ്രയാസം കടന്നു വരുമ്പോൾ ഒരു പാമ്പിൻ്റെ കടി കയറ്റ കയറ്റാ ഏറ്റാലും ആ പാമ്പിന് പാമ്പ് കടിച്ചാലും വേഗം കൊണ്ടുപോകാൻ പല ആൾക്കാരുണ്ടാവും. അതൊക്കെ ആ സമയമാകുമ്പോൾ നമ്മൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ഓരോന്നിങ്ങനെ ഇൻ്റർനെറ്റിലും ഫേസ്ബുക്കിലൊക്കെ ഓരോന്ന് കാണുമ്പോൾ നമ്മളെ നമ്മൾ ഓരോ തെറ്റിലും മറ്റുള്ളവരെ അതൊക്കെ കണ്ടിട്ടൊന്നും ആരെയും വേദനിപ്പിക്കണ്ടെന്ന് പറയാം. നമുക്ക് കുറച്ച് കാലം ഏത് സമയത്തും നമ്മുടെ റൂഹ് പിരിഞ്ഞു പോണ സമയമാണ്. നമ്മളെല്ലാവരും ഹൃദയത്തിൽ ചേർത്ത് വെക്കുക. നമുക്ക് എല്ലാവരും എല്ലാവരും വേണമെന്നുള്ള ആ നെയ്യത്തോടുക്കനെ നടന്ന കൂടെ പടച്ചോനുണ്ടാവും, അള്ളാൻ്റെ റസൂലുണ്ടാവും, എല്ലാവരുടെ കൂട്ടത്തിലും ഉണ്ടാവും.
എന്തായാലും ഞാൻ ഇനി കൂടുതൽ പറഞ്ഞു ഞാൻ യാത്ര ഇറങ്ങുകയാണ്. രണ്ടരക്കാത്ത സുന്നത്ത് നിസ്കരിച്ചിട്ട് ഇതാണ് എൻ്റെ അള്ളാഹിൻ്റെ റസൂലിൻ്റെ ഖുർആൻ. പിന്നെ പിന്നെ അതിൻ്റെ ശേഷം ഞാൻ മുസാഹിബ് തൊടാൻ നിൽക്കരുത്, എനിക്കറിയില്ല. ഒന്നെടുത്തിട്ട് ഞാൻ ഇതിൻ്റെ എന്തെങ്കിലും മാനസികമായ വിഷമം ഉണ്ടെങ്കിൽ ഇതെടുത്തിട്ട് എൻ്റെ ഹൃദയത്തിലോട്ട് വെച്ചിട്ട് ഞാൻ ഇരുന്ന് കരയും. അത് എപ്പോഴും അതെ, എപ്പോഴും റൂമിൽ പോയാലും ബോംബെയിലായാലും ശരി, മനസ്സിൽ വിഷമം വരുമ്പോൾ പിന്നെ എല്ലാം തുറന്ന് പറയണം. ഇങ്ങനെ തുറന്ന് പറയുമ്പോൾ നോണ പറഞ്ഞിട്ടൊന്നും ഞാൻ ഒരാൾ പറഞ്ഞില്ല. നോണ എല്ലാം തുറന്ന് പറയുമ്പോൾ മനസ്സിനെന്തോ ഒരു സമാധാനം. മറ്റേ ഇങ്ങനെ വിഷമം തെങ്ങിൻ്റെ മുകളിൽ കയറുമ്പോഴും വർത്തമാനം പറയും. അതല്ലാതെ ഒരു രോഗിയൊക്കെ തന്നെയാണ്, സുഖമില്ലാത്തപ്പോൾ ഒരാളാണ്, എന്നാലും പടച്ചോനായി എന്നൊക്കെ സാധാരണ മാതിരി ഒരു മനുഷ്യൻ്റെ രൂപത്തിലേക്ക് കട കടന്നു വന്നിട്ടുണ്ട്. എന്തായാലും ഞാൻ ഒന്ന് പോവാണ്. രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് എൻ്റെ അള്ളാഹിൻ്റെ ഖുർആനെ ഹൃദയത്തിൽ വെച്ചിട്ട് ഞാൻ യാത്ര പുറപ്പെടാൻ. ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് പൊരുത്തപ്പെടണം. നിങ്ങളോട് എല്ലാവരോടും പറയുന്നുണ്ട്, അള്ളാഹിൻ്റെ ഖുർആൻ വെച്ചിട്ടാ പറഞ്ഞു ഉമ്മാനിപ്പാനും വേദനിപ്പിക്കരുത്. എല്ലാവരോടും പറയണം ഉമ്മാനിപ്പാനും പൊന്നു പോലെ നോക്കുക. അവർക്ക് ഇവിടെ സ്വർഗം കൊടുത്താൽ നാളെ അള്ളാഹിൻ്റെ അടുത്ത് പോയാലും നമുക്ക് സ്വർഗം ഉണ്ടാവും. അല്ലെങ്കിൽ നമുക്ക് അവിടെ കടക്കാൻ പറ്റില്ല. അച്ഛനായാലും അമ്മ ആയാലും എല്ലാവരോടും പറയുന്നുണ്ട്, മാതാപിതാക്കളെ ഭാര്യമാരെ വാക്കേട്ടിട്ടൊന്നും നിങ്ങൾ ഭർത്താക്ക ഉമ്മാനിപ്പാനും പുറങ്കാലോണ്ട് തട്ടരുത്. അവർ അവരും അവരും നോക്കായൊന്നുമില്ല. പക്ഷെ ചിലപ്പോൾ ഉമ്മയും ചിലപ്പം അവരോട് സ്നേഹം കാണിക്കാതാവുമ്പോഴാണ് അവർക്ക് മാതാപിതാക്കളോട് വെറുപ്പ് തോന്നുക. അവരെ പ്രായം പ്രായം വരുമ്പോൾ വയസ്സാകുമ്പോൾ അവരെ ബുദ്ധി ഇങ്ങനെ മറിഞ്ഞുകൊണ്ടിരിക്കും, നമുക്ക് ബുദ്ധി കൂടിക്കൊണ്ടിരിക്കും. അതാണ് അതിൻ്റെ അത്ര സംഭവം. ഇച്ചിരൊന്നും നമ്മൾ ഒരിക്കലും വേദനിപ്പിക്കണ്ട. ഈ ഖുർആന് വെച്ചിട്ട് എല്ലാവരോടും പറയാണ്, പനിമാനെയും ഭാര്യനെയും മക്കളെയും കുട്ടികളെയും എല്ലാവരെയും മരിക്കണം നല്ല പോലെ സ്നേഹിക്കുക. എന്നിട്ട് ലോകത്തോട് വിട പറഞ്ഞ് പോയ അള്ളാഹിൻ്റെ റസൂലിൻ്റെ അടുത്തേക്ക് കടന്നു ചെന്നാൽ അവിടെ ഉണ്ട് നമുക്ക് സ്വർഗം. ഇവിടെയും ഈ സ്വർഗം തന്നെ നാളെ അവിടെയും കാണാം. സള്ളത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളോട് എല്ലാവരോടും ഇറങ്ങുകയാണ്. അസ്സലാമു അലൈക്കും, നമസ്കാരം, നന്ദി.